Friends, welcome back to my YouTube channel. എല്ലാവർക്കും റോസ് മീഡിയയിലേക്ക് ഹാർദവമായി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ചെറിയ ചെറിയ ഈ ചെടികളൊക്കെ ഞാൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് ലൈറ്റാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിനകത്ത് ലൈറ്റ് നമ്മൾ നൈറ്റിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിലൊരു ചെടിയും സെറ്റ് ചെയ്തു. ഇതുണ്ടോ, അപ്പം ഇതിങ്ങനെ വളർന്ന് താഴത്തേക്ക് നല്ല ഓക്സിജനൊക്കെ കിട്ടുന്ന നല്ല ഒരു ചെടിയാണ് ഇവിടുത്തെ. ഇതൊരുപാട് വളരും കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ദേ എനിക്കൊരു പക്ഷിക്കുഞ്ഞുണ്ട്, അതും ഇങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ നേരത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അതിന് ശേഷം ഇതാണ് അടുത്ത ചെടി. അപ്പം ഇതിൻ്റെ വേര് ദേ നന്നായിട്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് ഗ്ലാസ്സിൽ നന്നായിട്ട് വളർന്നോളും കേട്ടോ. മണി പ്ലാന്റും അതിനോടൊപ്പം തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നതിന് കാരണം ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മണി പ്ലാന്റ്സ് ആണ്. കാരണം ഇത് കണ്ടോ, ദേ ഇങ്ങനെ മണി പ്ലാന്റ് ദേ ഇങ്ങനെ നമുക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതിങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്നും വളരുന്നതാണ്. ഇങ്ങനെ വളർന്ന് കയറി വരുമ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കും. അപ്പം ഇത് അപ്പോൾ ഇപ്പം ഇവിടെ സമ്മറൊക്കെ ആയതുകൊണ്ട് ദേ ഇങ്ങനെയാണ് ഞാൻ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് പിടിക്കും. ഇടയ്ക്ക് നമുക്ക് ഈ വാട്ടർ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതാണിത്. ഇതുണ്ടോ, നന്നായിട്ട് വേര് വളരുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.